വിലങ്ങുതടിയായിട്ട് നിൽക്കുന്ന ഏറ്റവും വലിയ തടസ്സം. അതിനെതിരായി രാജ്യത്തെ കേന്ദ്ര ട്രേഡ് യൂണിയനടക്കം വലിയ സമരങ്ങൾ നടത്തി വരികയാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഞാൻ പറയാൻ ശ്രമിച്ചൊരു പോയിന്റ് എന്ന് പറയുന്നത്, ഉച്ചഭക്ഷണ തൊഴിലാളികളടക്കമുള്ള രാജ്യത്തെ സ്കീം തൊഴിലാളികളുടെ മുന്നോട്ട് പോക്കിന് വിലങ്ങുതടിയായി നിൽക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ് തുടക്കത്തിൽ തന്നെ കൊണ്ടുവന്നിട്ടുള്ള നിയമങ്ങളാണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു ഭാഗം, കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാവുന്നതുപോലെ മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് വിഭിന്നമായി കുറേ കൂടി മെച്ചപ്പെട്ട ജീവിത നിലവാരം, സാമൂഹ്യ സാഹചര്യം ഉയർന്ന നിലവാരത്തിലൊക്കെ ജീവിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെൻറ് നിശ്ചയിക്കുന്ന സാമ്പത്തിക ആനുകൂല്യങ്ങൾക്കനുസരിച്ച് കേരളത്തിലെ ഉച്ചഭക്ഷണ തൊഴിലാളികളെ സംസ്ഥാന ഗവൺമെൻറ് പരിഗണിച്ചിട്ടില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിബന്ധന അനുസരിച്ച് ഉച്ചഭക്ഷണ തൊഴിലാളികൾക്ക് ഒരു മാസത്തേക്ക് കൊടുക്കാൻ അവർ നിശ്ചയിച്ചിട്ടുള്ളത് ആകെ ആയിരം രൂപയാണ്. ഒരു മാസത്തേക്ക് ആയിരം രൂപ. അതിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിഹിതം അറുന്നൂറ് രൂപ, നാനൂറ് രൂപ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വിഹിതം. ഈ ആയിരം രൂപ കൊണ്ട് ഈ ഉച്ചഭക്ഷണ തൊഴിലാളികൾ ജീവിക്കണം എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാട്. അതൊരു മനുഷ്യത്വപരമായിട്ടുള്ള നിലപാടല്ല, പ്രത്യേകിച്ച് കേരളത്തിൽ അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ളത് കേരള ഗവൺമെൻറ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പത്താവുമ്പോൾ കേരളത്തിലെ സ്കൂൾ പാചക തൊഴിലാളികളുടെ വേതനം നൂറ് രൂപയാവും. പക്ഷേ രണ്ടായിരത്തി പത്തിന് ശേഷം കേരളത്തിൽ നിലവിൽ വന്ന എല്ലാ ഗവൺമെൻറ്റുകളും, അതിനെ നമ്മൾ പൊളിറ്റിക്കലൈസ് ചെയ്യുന്നത് ശരിയല്ല, കേരളത്തിൽ വന്നിട്ടുള്ള എല്ലാ ഗവൺമെൻറ്റുകളും കേരളത്തിൻ്റെ സാമൂഹ്യമായിട്ടുള്ള വളർച്ചയ്ക്കും അംഗീകാരത്തിനും അനുസരിച്ച് സ്കൂൾ പാചക തൊഴിലാളികളെ പരിഗണിച്ച്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉയർന്ന നിലവാരത്തിൽ വൈദഗ്ധ്യത്തോടു കൂടി ജോലി ചെയ്യുന്ന ഈ തൊഴിലാളികൾക്ക് അർഹമായിട്ടുള്ളൊരു പരിഗണന കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് അവർ. അതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി പത്തിന് ശേഷം വന്ന എല്ലാ ഗവൺമെൻറ്റുകളും ഓരോ വർഷവും ബഡ്ജറ്റ് വരുമ്പോൾ അമ്പത് രൂപ അവർക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കും. ഈ അമ്പത് രൂപ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് കണക്കിൽ ഇപ്പോൾ അറുന്നൂറ് രൂപ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയായിട്ട് അവരുടെ വേതനം മാറിയിട്ടുണ്ട്. ഫലത്തിൽ അവർക്ക് കിട്ടുന്നത് ഏതാണ്ട് പത്ത് ഏഴായിരത്തിലധികം തൊഴിലാളികൾക്ക് കിട്ടുന്നത് മുന്നൂറ് രൂപ മാത്രമാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അത് കേരളത്തിലെ ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുള്ള വളരെ അശാസ്ത്രീയമായിട്ടുള്ള, നമ്മളൊന്നും പലപ്പോഴും ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന കേരളത്തിലെ സ്കൂളുകളിൽ നിലനിൽക്കുന്ന ഒരു അടിമപ്പണിയുടെ ഭാഗമായിട്ടാണ് അഞ്ഞൂറ് കുട്ടികൾക്ക് ഒരു പാചക തൊഴിലാളി പാചകം ചെയ്യണമെന്നുള്ളതാണ്.
ജ്യൂസ് വേണ്ട, ജ്യൂസ് വേണ്ട, നിങ്ങൾ കഴിച്ചോ.
നമുക്കൊന്ന് സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ മതി.
മോശം ജ്യൂസ്
നമ്മുടെ വീട്ടിൽ നാല് പേർക്ക് ഭക്ഷണം വെച്ച് വിളമ്പാൻ ബുദ്ധിമുട്ടുന്ന കാലത്ത് അഞ്ഞൂറ് കുട്ടികൾക്ക് ഒരു പാചക തൊഴിലാളി ഭക്ഷണം വെച്ച് വിളമ്പണം.
ബലമില്ലേ? ഞാൻ വിചാരിച്ചു നല്ല
കേന്ദ്ര തലത്തിൽ തൊഴിലാളികൾക്കെതിരായിട്ടുള്ള കുറേ കാര്യങ്ങളുള്ളപ്പോഴും തൊഴിലാളികൾക്ക് അനുകൂലമായിട്ട് നിലനിൽക്കുന്ന ഏക ഘടകം ആറ് തൊഴിലാളികൾ അഞ്ഞൂറ് കുട്ടികൾക്ക് ഭക്ഷണം പാചകം ചെയ്യുമെങ്കിൽ വേണമെന്നുള്ളതാണ്.
അയാൾ വിചാരിക്കും എന്നാലും നിനക്കില്ല ഇവിടെ ഞാൻ
അതാണ് കേന്ദ്രത്തിന്റെ നിബന്ധന. ആറ് തൊഴിലാളികൾ ആറ് തൊഴിലാളികൾ കേന്ദ്രം വേണമെന്ന് നിബന്ധന പറയുമ്പോൾ ഈ കേരളം പോലുള്ള സംസ്ഥാനം ഒരു തൊഴിലാളി അഞ്ഞൂറ് കുട്ടികൾക്ക് ഭക്ഷണം പാചകം ചെയ്യണമെന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല, മനുഷ്യസാധ്യമല്ല. അപ്പൊ ചെയ്യുന്നത് എന്താ? പകരം ഒരു പന്ത്രണ്ടേകാല് പന്ത്രണ്ടര ആകുമ്പോഴേക്കും ഭക്ഷണം പാചകം ചെയ്യാൻ വേണ്ടി ഈ പാചക തൊഴിലാളി തന്നെ വേറൊരാളെ വെച്ച് തനിക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ അല്ലെങ്കിൽ വേതനത്തിന്റെ നേർപകുതി അവർക്ക് കൊടുത്ത് വേറൊരാൾ വയ്ക്കുകയാണ്. അപ്പോൾ അവരുടെ ശമ്പളം മുന്നൂറ് രൂപയായി കുറയാണ്. ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്തരം പ്രയാസങ്ങൾ കേരളത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിബന്ധനകളിൽ തൊഴിലാളികൾക്ക് അനുകൂലമായി ഉണ്ടായിരുന്ന ഏക നിബന്ധന എടുത്തു കളഞ്ഞ് അത് വയലേറ്റ് ചെയ്ത് ഈ അടിമപ്പണി കേരളത്തിലെ സ്കൂളുകളിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കും. ഒരു പരിഹാരവും ഒരു നിവേദനവും പരിഗണിക്കപ്പെടുന്നില്ല, ഒരു സമരങ്ങളും പരിഗണിക്കപ്പെടുന്നില്ല. ഇപ്പോൾ ഞങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രയാസങ്ങളിൽ ഒന്ന്, കേരളത്തിലെ സ്കൂൾ പാചക തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ വളരെ മാന്യമായിട്ടുള്ള ഭാഷയിലും ലളിതമായിട്ടും പറഞ്ഞാൽ നാണവും മാനവും ഇല്ലാത്ത ജീവിതം എന്ന് പറയാവുന്ന വിധത്തിൽ മാറിക്കുക. കഴിഞ്ഞ മൂന്നര വർഷമായി കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. പണിയെടുത്ത തൊഴിലാളികൾക്ക് കൂലിയില്ല. ഈ രാജ്യത്ത് പേയ്മെന്റ് ഓഫ് വേജസ് ആക്ടും മിനിമം വേജസ് ആക്ടും ഒക്കെ നിലനിൽക്കുകയും അത് നടപ്പാക്കുകയും ചെയ്യേണ്ട ഭരണകൂടം തന്നെ അത് ലംഘിക്കുകയാണ്. പണിയെടുത്താൽ കൂലിയില്ല. പിന്നത്തെ മാസം അഞ്ചാം തീയതി വരുമ്പോൾ കൂലി കൊടുക്കാൻ നിവൃത്തിയില്ല. രണ്ടാമത്തെ മാസവും ഇല്ല, മൂന്നാമത്തെ മാസവും ഇല്ല. അത് കഴിഞ്ഞ് വരുമ്പോൾ വല്ലപ്പോഴും ഒരു മാസത്തെ കൂലി കൊടുക്കും. ചുരുക്കി പറഞ്ഞാൽ പണിയെടുത്താൽ കൂലി കൊടുക്കുന്നൊരു വ്യവസ്ഥ ഈ സ്റ്റേറ്റ് ഗവൺമെൻറ്, കേരളത്തിലെ ഗവൺമെൻറ് കഴിഞ്ഞ മൂന്നര വർഷക്കാലമായി അട്ടിമറിച്ചു. അത് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ്റിന് സ്വീകരിക്കാൻ പറ്റിയ മാർഗമല്ല. ഒരു പുരോഗമന ഗവൺമെൻറ്റിന് പോയിട്ട് ഒരു ക്ഷേമ ഗവൺമെൻറ്റിന് പോലും സ്വീകരിക്കാൻ പറ്റിയ മാർഗമല്ല. ഒരു പരിഹാരം ഉണ്ടാവുന്നില്ല. അവർ പറയുന്ന പല കാര്യങ്ങളും അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. സാമ്പത്തിക പ്രയാസങ്ങളെ കുറിച്ചാണ് പറയുന്നത്. കേരളത്തിന്റെ സാമ്പത്തിക പ്രയാസം മുഴുവൻ കെട്ടിയേൽപ്പിക്കാൻ പറ്റുന്നൊരു വിഭാഗമാണോ പാചക തൊഴിലാളികൾ? ശമ്പളം കിട്ടുന്ന ആളുകളും കിട്ടാത്ത ആളുകളുണ്ട് കേരളത്തിൽ. ശമ്പളം കിട്ടാത്ത ആളുകൾ ആരൊക്കെയാ? ഒന്ന് സ്കൂൾ പാചക തൊഴിലാളികൾ, ആശമാർ, അവർക്ക് ശമ്പളം കിട്ടുന്നില്ല. സപ്ലൈകോയിലെ തൊഴിലാളികൾ ശമ്പളം കിട്ടുന്നില്ല. നൂറ്റെട്ടിലെ ആംബുലൻസിലെ ജീവനക്കാർ ശമ്പളം കിട്ടുന്നില്ല. ജീവൻ പണയം വെച്ച് നമ്മളെ കാക്കുന്ന വനം വകുപ്പിലെ താൽക്കാലിക ജീവനക്കാർ, അവർക്ക് പണിയില്ല, ആ ശമ്പളം കൊടുക്കുന്നില്ല. ആത്മയിലെ ജീവനക്കാർക്ക് യഥാർത്ഥത്തിൽ ശമ്പളം കൊടുക്കുന്നില്ല. അതുപോലെ പ്രേരകമാർക്ക് ശമ്പളം കൊടുക്കുന്നില്ല. ഈ വിഭാഗങ്ങളെ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണം. ഈ വിഭാഗങ്ങളൊക്കെ ഇന്ന് ശമ്പളം കിട്ടിയില്ലെങ്കിൽ നാളെ പട്ടിണി കിടക്കുന്ന വിഭാഗങ്ങളാണ്. സ്വന്തമായിട്ട് ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തവർ, സ്വന്തമായിട്ട് മറ്റെന്തെങ്കിലും തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷയില്ലാത്തവർ, ഇ എസ് ഐയോ പി എഫ് ഒ ആനുകൂല്യങ്ങളോ ഒന്നുമില്ല, ബാങ്ക് അക്കൗണ്ടില്ല. ഇന്ന് ശമ്പളം കൊടുത്തില്ലെങ്കിൽ നാളെ പട്ടിണി കിടക്കുന്ന ആളുകളെ തെരഞ്ഞു പിടിച്ച് ഈ ഗവൺമെന്റ് ശമ്പളം കൊടുക്കാതായിട്ട് ഏതാണ്ട് മൂന്ന് മൂന്നര വർഷമാവുകയാണ്. ശമ്പളം കിട്ടുന്നത് ആർക്കാ? മന്ത്രിമാർക്ക്, സ്റ്റാഫിന് ഒരു തടസ്സമില്ല ശമ്പളം കിട്ടാൻ. I A S ഉദ്യോഗസ്ഥന്മാർക്ക്, അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക്, സർക്കാർ ജീവനക്കാർക്ക്, അധ്യാപകർക്ക് ഒരു കുഴപ്പമില്ല. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് സാമ്പത്തികമായിട്ടുള്ള പ്രയാസം അടിച്ചേൽപ്പിക്കുന്നത് സമൂഹത്തിലെ ഏറ്റവും ദുർബല വിഭാഗങ്ങൾക്ക് മേലാണെന്നുള്ളതാണ് പ്രശ്നം. സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ, വിനിയോഗത്തിൽ ഈ സർക്കാർ മുൻഗണന നഷ്ടപ്പെടുത്തിയിരിക്കുന്നു, ഇടതുപക്ഷ സ്വഭാവം നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. അതിൻ്റെ മുഴുവൻ പാപഭാരവും ഏറ്റെടുത്തുകൊണ്ട് ഈ തൊഴിലാളികൾ ജീവിക്കുക. അവർക്ക് മാസം ശമ്പളം കിട്ടാണ്ടാവുമ്പോൾ കടം മേടിച്ചു, പലചരക്ക് കടയിൽ നിന്ന് കടം മേടിച്ചു, പിന്നെ സമയത്ത് കൊടുക്കാൻ പറ്റില്ല, അപ്പോൾ അതിൽ കൂടെ പോകാൻ പറ്റില്ല. സ്കൂളിലെ ടീച്ചർമാർക്ക് കടം മേടിക്കുന്നു, സ്കൂളിലേക്ക് വരെ പോകാൻ പറ്റില്ല.
മക്കളുടെ മുമ്പിൽ ഫീസ് കൊടുക്കാൻ പറ്റാണ്ട് നാണം കെട്ടി നിൽക്കുന്ന തൊഴിലാളികളായിട്ട് മാറുക. ഭർത്താക്കന്മാരില്ലാത്തവർ, സ്വന്തമായിട്ട് വീടില്ലാത്തവർ, വാടക കൊടുക്കാൻ, ചികിത്സ കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത ഇതുപോലെ ദുരിതം പേറുന്ന ഒരു സമൂഹമായി മാറ്റി. ഇത് ഈ ഗവൺമെന്റ് മാത്രമാണ്. ഞാൻ നേരത്തെ പറഞ്ഞൊരു വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു. കേരളത്തിൽ എല്ലാ വർഷവും അമ്പത് വർഷം രൂപ വർദ്ധിപ്പിച്ചു കൊടുത്തു. ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്ത് ഇരു ഇരുന്നൂറ്റി അമ്പത് രൂപ അഞ്ച് തവണയായിട്ട് വർദ്ധിപ്പിച്ചു കൊടുത്തു. ഈ ഗവൺമെന്റ്, കഴിഞ്ഞ L D F government, L D എഫിന്റെ തകരാറല്ല, കഴിഞ്ഞ എൽ ഡി എഫ് ഗവൺമെന്റ് നാല് തവണയായിട്ട് ഇരുന്നൂറ് രൂപ വർദ്ധിപ്പിച്ചു കൊടുത്തു. പക്ഷെ ഈ ഗവൺമെന്റ് അഞ്ച് ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടും അഞ്ച് ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടും ഇടതുപക്ഷ ഗവൺമെന്റ് എന്ന് പറയുന്ന ഈ ഗവൺമെന്റ് നയാ പൈസ പാചക തൊഴിലാളികൾക്ക് വർദ്ധിപ്പിച്ചു കൊടുത്തില്ല. ഞങ്ങൾ കൊടുക്കുന്ന നിവേദനങ്ങൾ ചവറ്റുകൊട്ടയിലിടുക. കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ഇരുപത്തിമൂന്ന് ഡിസംബറിൽ മൂന്ന് ദിവസത്തെ സമരം ഞങ്ങൾ നടത്തി തിരുവനന്തപുരത്ത്. ഒരു പരിഗണനയുമില്ല. എത്രയൊക്കെ സമരങ്ങൾ, ഇതൊക്കെ ഞങ്ങൾ വല്ലാണ്ട് കണ്ടിട്ടുള്ളതാണ് എന്നുള്ള രൂപത്തിൽ ഈ ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഞാൻ ചുരുക്കി അവസാനിപ്പിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് പാചക തൊഴിലാളികൾ ഉൾപ്പെടുന്ന സ്കീം വർക്കേഴ്സിന് ഒരു പരിഗണനയും കൊടുക്കുന്നില്ല, അവരെ ശത്രുതാപരമായി കാണുന്നു. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി പാചക തൊഴിലാളികളെ കൈപിടിച്ചുയർത്തി അവരെ സാമൂഹ്യമായിട്ടുള്ള അന്തസ്സോടുകൂടി ജീവിക്കാൻ ഈ കേരളത്തിലെ ഗവൺമെന്റുകൾ സന്നദ്ധമായപ്പോൾ അതിൽ നിന്നെല്ലാം വിഭിന്നമായി തൊഴിലാളികളുടെ താല്പര്യങ്ങളുമായിട്ട് പുലബന്ധമില്ലാത്ത, ഇടതുപക്ഷ നയമായിട്ട് പുലബന്ധമില്ലാത്തൊരു നയമായിട്ട് ഗവൺമെന്റ് പോവുകയാണ്. ആ നയം തിരുത്തിക്കാനുള്ള പ്രക്ഷോഭത്തിലേക്ക് ഞങ്ങൾ വരികയാണ്. കഴിഞ്ഞ മാസം ഡിസംബർ ഇരുപത്തെട്ടാം തീയതി കൂടിയ ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി ശക്തമായിട്ടുള്ള സമരം ചെയ്യണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. സമരരൂപം ഏതാണ് എന്ന് തീരുമാനിക്കാൻ കോട്ടയത്ത് ഞങ്ങൾ ഫെബ്രുവരി മാസം എട്ടാം തീയതി സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തി. ആ കൺവെൻഷനിൽ ഇതിനേക്കാൾ കടുപ്പമുള്ള തീരുമാനങ്ങളൊക്കെയാണ് തൊഴിലാളികൾ പറഞ്ഞത്. ഞങ്ങളിപ്പോൾ തീരുമാനിച്ചതിനനുസരിച്ച് ഈ വരുന്ന ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് ഏറ്റവും ചുരുങ്ങിയത് അഞ്ഞൂറ് പാചക തൊഴിലാളികളെങ്കിലും പങ്കെടുക്കുന്ന രാപ്പകൽ സമരത്തോടെ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു അതിജീവന സമരം നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിൽ കേന്ദ്രമാണോ സംസ്ഥാനമാണോ എന്ന് തട്ടിക്കളിക്കേണ്ട പ്രശ്നമൊന്നുമില്ല. കേന്ദ്രത്തെക്കാൾ അല്ലെങ്കിൽ കേന്ദ്രത്തിന് തുല്യമായി സംസ്ഥാന ഗവൺമെന്റിനും ഉത്തരവാദിത്തമുള്ള ഈ ഗവൺമെന്റുകളെ കൊണ്ട് നിലപാട് സ്വീകരിക്കാനുള്ള സമരമാണ്. ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ കൂടെ ആളുകൾ വളരെ കുറവാണ്. ആശമാരെ സമരം നടക്കുന്നുണ്ട്, അംഗനവാടിക്കാർ സമരം നടക്കുന്നുണ്ട്. തൊഴിലാളികൾ പണിയെടുക്കുന്ന ആളുകൾ നാളിതുവരെ കേൾക്കാത്ത പുലയാട്ടാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്.
ഹലോ,
നാളെ ഞങ്ങൾക്കും അത് കേൾക്കുന്ന ഞങ്ങൾക്കറിയാം.
ഇപ്പം എ I T C അത് കഴിയാണ്.
പക്ഷേ ഈ കേരളീയ സമൂഹം, പ്രത്യേകിച്ച് നിങ്ങളുടെ, ഞാൻ നിങ്ങളുടെ ഒരു വാക്ക് പറഞ്ഞാൽ പോരാ, ഈ മാധ്യമങ്ങൾ ഞങ്ങളെ സഹായിക്കും.
അത് കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്യാറുണ്ട്. വെയിറ്റ് ചെയ്യാറ് വെയിറ്റ് ചെയ്യാറില്ലേ?
കേരളത്തിലെ സ്കൂൾ പാചക തൊഴിലാളികളെ മാനാഭിമാനത്തോടു കൂടി ജോലി ചെയ്യാൻ വേണ്ടിയുള്ള അതിൻ്റെ ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള എല്ലാ സഹകരണവും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.